The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം 4, സുശക്തമായ പ്രക്രിയ. ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. പ്രതീക്ഷ എന്നത് പ്രബലമായ ഒരു ആകർഷണ ശക്തിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാത്രം പ്രതീക്ഷിക്കുക. നിങ്ങൾ ആഗ്രഹിക്കാത്തത് ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുക. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്. ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നിങ്ങളുടെ ഊർജത്തിൻ്റെ ഗതി മാറ്റിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സുശക്തമായ ഒരു പ്രക്രിയയാണ് കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ളതിനെല്ലാം നിങ്ങൾക്ക് കൃതജ്ഞതയുണ്ടാകണം. അപ്പോൾ നിങ്ങൾ കൂടുതൽ നല്ല കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചു തുടങ്ങും. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു പുതിയ പേനയും ഒരു പുതിയ നോട്ട്ബുക്കും ഇതിനായിട്ട് മാത്രം മാറ്റിവെക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടി എന്താണ് നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുക എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തിനൊക്കെയാണ് കൃതജ്ഞത ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു പട്ടിക തയ്യാറാക്കൽ തുടങ്ങലാണ്. ആ പുതിയ നോട്ട്ബുക്ക് എടുത്ത് ഓരോരോ കാര്യങ്ങളായിട്ട് കുറിച്ചെടുക്കുക. ഇത് പതിയെ നിങ്ങളുടെ ഊർജത്തിൻ്റെ ഗതി മാറ്റുന്നു. നിങ്ങളുടെ ചിന്തകളുടെ ഗതിയും മാറ്റാൻ തുടങ്ങുന്നു. നിങ്ങൾ പണ്ടെപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്തിച്ചത്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ നിങ്ങൾ ഇങ്ങനെ എഴുതി തുടങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം ഒരു പ്രത്യേക ദിശയിലേക്ക് മാറുകയാണ്. നിങ്ങൾക്ക് സുഖാനുഭവം തരുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൃതജ്ഞതയോടുകൂടി ചിന്തിക്കാൻ തുടങ്ങുന്നു. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ മുൻകൂറായി നന്ദിയുണ്ടായാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അതിശക്തമായി തന്നെ ചാർജ് ചെയ്ത് കൂടുതൽ ശക്തമായ സിഗ്നലുകൾ പ്രപഞ്ചത്തിലേക്ക് അയക്കും. ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് കുറച്ചുകൂടി ലളിതമായിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾക്കുള്ള നല്ല കാര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നല്ല ചിന്തകൾ ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇനിയും നല്ല കാര്യങ്ങൾ ആകർഷിക്കാൻ തുടങ്ങും.
നിങ്ങൾക്ക് കൃതജ്ഞതയുണ്ടാകുന്ന കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾ കുറേ പരാതികളായിരിക്കും ചിലപ്പോൾ ആദ്യം പറയാറുണ്ടാവുക. ഞാൻ വേണമെന്നാഗ്രഹിച്ച കാർ എനിക്ക് കിട്ടിയില്ല, നല്ലൊരു വീട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ അതും എനിക്ക് കിട്ടിയില്ല, എനിക്കിഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ കിട്ടിയില്ല, നല്ല ആരോഗ്യം ഞാൻ അതിയായി ആഗ്രഹിച്ചു, പക്ഷേ അതും എനിക്ക് കിട്ടിയില്ല. നിർത്തൂ, ഇതെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ സ്വന്തമായ കാര്യങ്ങൾ, അതിൽ കൃതജ്ഞത തോന്നാവുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടാകും. അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് ഈ സീക്രട്ട് എന്ന പുസ്തകം വായിക്കണം എന്നുണ്ടെങ്കിൽ കണ്ണുണ്ട്. ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ നന്നായി കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെയിരിക്കുന്ന സുഹൃത്തിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചിന്തിക്കാനൊക്കെ കഴിയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് കൃതജ്ഞതയുണ്ടാവുക. അത് തോന്നിത്തുടങ്ങിക്കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കിട്ടുക തന്നെ ചെയ്യും. അത് നിങ്ങളിലേക്ക് മാത്രമായിട്ട് ആകർഷിക്കും. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്, വിഷ്വലൈസേഷനെക്കുറിച്ച്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച് ആസ്വദിക്കുന്ന ചിത്രം മനസ്സിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയയാണ് മനോദൃശ്യം അഥവാ വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ഉൾക്കാഴ്ച എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ മനോദൃശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയുടെ ശക്തമായ ചിന്തകളും വികാരങ്ങളും നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നിങ്ങളതിനെ ഏത് വിധത്തിൽ മനസ്സിൽ കണ്ടുവോ ആകർഷണ നിയമം അഥവാ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ടും അതുപോലെ അത് എത്തിച്ചു തരും. ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ആശയം ഇങ്ങനെയാണ്. ആകർഷണ നിയമത്തെ അഥവാ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിനെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ശീലമാക്കണം. അല്ലാതെ ഒറ്റത്തവണ ചെയ്യുന്ന സംഭവമാക്കരുത്. നമുക്കറിയാം ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്നത്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്, കൂടുതൽ സംസാരിക്കുന്നത്, കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അത് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു എന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന മനോഹരമായ നിയമം. ഈ അധ്യായത്തിൽ ആറാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങളുടെ ദിവസത്തിൻ്റെ അവസാനം നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ ദിവസത്തെ സംഭവങ്ങളെല്ലാം ഒന്ന് തിരിഞ്ഞു നോക്കുക.
രാവിലെ മുതൽ കിടക്കുന്നത് വരെയുള്ള ഓരോ സംഭവങ്ങളായിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ടുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ എന്ന് തിരിഞ്ഞു നോക്കുക. ഏതെങ്കിലും സംഭവമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഹൂർത്തമോ നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ, ഇമോഷനെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിരുന്നോ എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുപ്പോ വിദ്വേഷമോ തോന്നിയ ഏതെങ്കിലും വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലൂടെ ഇന്ന് കടന്നു പോയിട്ടുണ്ട് എങ്കിൽ, ആ രംഗത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ച ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭേദഗതി വരുത്തി വീണ്ടും മനസ്സിൽ പുനരാവിഷ്കരിക്കുക. ഇത് പറയാൻ വളരെ എളുപ്പമുള്ളതും ചിലപ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. പക്ഷേ നിരന്തരമായ പ്രാക്ടീസിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസമുണ്ടായിട്ടുള്ള നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഏതൊരു കാര്യമായിക്കോട്ടെ, അത് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ഒന്ന് ഭേദഗതി വരുത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇഷ്ടത്തോടുകൂടി ആ ഒരു കാര്യം മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ ഓരോ ദിവസവും കിടന്നുറങ്ങേണ്ടത്.